അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദാ അമ്മാ ബഅദ്. ജിബ്തു മിനർ റിസ്ഖിൽ മുസീഅ ഇലാഹുഹു വലിത്തർക്കി ബഅള സ്സാലിഹീന ഫഖീറാ. സഹോദരങ്ങളെ, പാപിയായ ഒരാൾക്ക് അവൻ്റെ ഇലാഹ് ഭക്ഷണം നൽകുന്നതിൽ ഞാൻ അത്ഭുതപ്പെട്ടു. വലിത്തർക്ക് ബഅള സ്വാലിഹീന, ചില സ്വാലിഹീങ്ങളായ ആളുകളെ ഫക്കീറായിട്ട് ദൈവം അള്ളാഹു ഇലാഹ് അവൻ്റെ ഇലാഹ് വിടുന്നതിലും ഞാൻ അത്ഭുതപ്പെട്ടു എന്നാണ് നമ്മുടെ ആ കാവ്യത്തിൻ്റെ അർത്ഥം, കവിതയുടെ അർത്ഥം, ആ ബെയ്ത്തിൻ്റെ അർത്ഥം. നമ്മൾ ചുറ്റും നമ്മളൊന്നിങ്ങനെ കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ പാപികളായ തമ്മാടികളായ കുറ്റകൃത്യങ്ങൾ ധാരാളം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് രക്ഷിതാവ് അള്ളാഹു തആല ഭൗതികമായിട്ട് ഒരുപാട് നിയമത്തുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ? ദാരിദ്ര്യമില്ല, രോഗങ്ങളില്ല, വിഷമങ്ങളില്ല, അങ്ങനെ ഭൗതികമായിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ നിയമത്തുകൾ റബ്ബ് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ നല്ല അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ലോണം ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ ആളുകൾ, അവർക്ക് അള്ളാഹു താല ഒരുപാട് പരീക്ഷണങ്ങളും കൊടുക്കുന്നുണ്ട്. ദുന്യാവിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അവർക്കൊരുപാട് പരീക്ഷണങ്ങൾ റബ്ബ് കൊടുക്കുന്നുണ്ട്. ദുന്യാവിൽ രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കുന്നുണ്ട്, ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുന്നുണ്ട്. നമ്മളൊക്കെ വിചാരിക്കും നല്ല ഇബാദത്തൊക്കെ ചെയ്തിരുന്ന നല്ല സ്വാലിഹീങ്ങളായ ആൾക്കാർ അവർ വലിയ മാരകമായ രോഗങ്ങൾ ബാധിച്ച് മരിച്ചിട്ടുണ്ടാകും. അപ്പം അങ്ങനെ ഒരുപാട് നമ്മുടെ ചുറ്റും നമ്മൾ കണ്ണോടിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദുന്യാവിൽ അള്ളാഹു തആല സമ്പത്ത് നൽകി, സുഖം നൽകി, സൗകര്യങ്ങൾ നൽകി എന്നുള്ളത് അള്ള ഇഷ്ടപ്പെട്ടുക്കണോ എന്നുള്ളതിൻ്റെ തെളിവല്ല. അതേപോലെ തന്നെ ദുന്യാവിൽ അള്ളാഹു തആല പരീക്ഷണങ്ങൾ നൽകി, മാറാരോഗങ്ങൾ നൽകി, പ്രകൃതി ദുരന്തങ്ങളിൽ പെടുത്തി, അതുപോലെയുള്ള പല പ്രയാസങ്ങളിലും നമ്മെ അകപ്പെടുത്തുക എന്നുള്ളത് അള്ളാഹു തആല ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതിന് തെളിവല്ല. അള്ളാഹു തആല ഇഷ്ടപ്പെട്ടതോ ഇഷ്ടപ്പെടാതിരിക്കുന്നതോ ദുന്യാവ് അള്ളാഹു തആല കൊടുക്കുന്നതിലും കൊടുക്കാത്തതിലും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
അള്ളാഹ്ക്കുള്ള ഒരു വിശേഷണമാണ് റഹ്മാൻ. യാ റഹ്മാൻ അള്ളാഹുവിൻ്റെ ഒരു പേരാ. ഈ നാമം അതിൻ്റെ അർത്ഥം അള്ളാഹു താല ഭൂമിയിൽ വഴിപ്പെട്ട ആളുകൾക്കും, ഭൂമിയിൽ വെച്ച് അള്ളാഹുവിന് വഴിപ്പെട്ട ആളുകൾക്കും വഴിപ്പെടാത്ത ആളുകൾക്കും എല്ലാവർക്കും ഭക്ഷണം നൽകുന്നവനാണ് അള്ളാഹ് എന്നുള്ളതാണ് ആ നാമത്തിൻ്റെ അർത്ഥം. ആ ഒരു വിശേഷണം അള്ളാഹ്ക്കുള്ളത് കൊണ്ട് ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൗതികപരമായ കാര്യത്തിൽ അത്തരമൊരു വേർതിരിവ് അള്ളാഹു തആല കൊടുക്കൂല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റഹ്മാൻ എന്നുള്ള വിശേഷണം അള്ളാഹ്ക്ക് ഇല്ലായിരുന്നു എങ്കിൽ ഭൂമിയിൽ ഒരു പാപിയായ ഒരാൾക്കും ഒരു നിഅമത്തും റബ്ബ് കൊടുക്കൂലായിരുന്നു. പക്ഷേ അള്ളാഹ്ക്ക് റഹ്മാൻ എന്നുള്ള ഒരു പേരുള്ളത് കൊണ്ട് പാപികളായ ആളുകൾക്കും വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും അള്ളാഹു തആല വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുന്നു, ധാരാളം നിയമത്തുകൾ കൊടുക്കുന്നു. അതാണ് ഈ റഹ്മാൻ എന്നുള്ള പേരിൻ്റെ പ്രത്യേകത. ആ റഹ്മാൻ എന്നുള്ള പേര്, അള്ളാഹുവിൻ്റെ പേര് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യാ റഹ്മാൻ എന്നെപ്പോഴും വിളിക്കുക പുണ്യമുള്ള കാര്യമാണ്. മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ ഇമാം ബൂനി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിച്ചിട്ട് പറയുകയാണ്, ഇഖ്ലാസോടുകൂടെ നിറഞ്ഞ മനസ്സോടുകൂടെ നിസ്കാരാനന്തരം ഒരു 100 പ്രാവശ്യം യാ റഹ്മാൻ യാ റഹ്മാൻ എന്നുള്ളത് മനസ്സ് തട്ടിയിട്ട് നമ്മൾ ഉച്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന അശ്രദ്ധ, അതുപോലെ തന്നെ മറവി തുടങ്ങിയ പ്രയാസങ്ങളെ തൊട്ട് നമുക്ക് രക്ഷ ലഭിക്കും, അതിൽ നിന്ന് മോക്ഷം ലഭിക്കും, മറവിയും അശ്രദ്ധയും ഉണ്ടാകൂല എന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. റബ്ബ് എല്ലാവിധ പ്രയാസങ്ങളെ തൊട്ട് നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഒക്കെ റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.